നമ്മുടെ മുന്നിൽ ഇപ്പോൾ സെമി ഫൈനൽ മൂന്നാം സ്ഥാനത്തേക്ക് മത്സരിച്ച പ്ലേയേഴ്സാണ്, ഏറ്റവും ശക്തരായ പ്ലേയേഴ്സാണ്. മത്സരങ്ങളെ പറ്റി അവരുടെ അവതരണം നമുക്ക് കേൾക്കാം. മിസ്റ്റർ പ്രണോസ്, മത്സരങ്ങളുടെ എങ്ങനെയായിരുന്നു?
അൽഹംദുലില്ലാ, എല്ലാ കളികളും നന്നായി കളിച്ചിട്ടുണ്ട്. എല്ലാ പ്ലേയേഴ്സും നല്ല രീതിയിൽ തന്നെ കളിച്ചത്. എന്നാലും നമുക്ക് തേർഡ് കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഇനിയും എല്ലാ കൊല്ലവും ഇങ്ങനെ ടൂർണമെന്റ് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത് എല്ലാവരും. അതേമാതിരി ആവട്ടെ.
റഷീദ്, ജനറൽ കൺവീനർ എന്ന നിലയ്ക്ക് താങ്കളുടെ കളി അതുപോലെ തന്നെ വരുമ്പോൾ വളരെ എല്ലാ കാണികൾക്കും നല്ല അഭിപ്രായമായിരുന്നു.
അതായത് നല്ലൊരു ഗെയിമാണ് നമ്മൾ ഇവിടെ പ്രാക്ടീസിലൂടെ കാഴ്ചവെച്ചത്. നമ്മൾ കോർട്ട് ഉദ്ഘാടന സമയം മുതൽ നല്ല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. എന്നിൽ നിന്ന് പല പ്രതീക്ഷകളും നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ എന്നാലും സെമിയിൽ ഒരു നല്ല മരണ പോരാട്ടമായിരുന്നു അത്. നല്ല നമുക്ക് എതിരാളികൾ നല്ല ഗൺ ടീമായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു പരാജയം നമ്മൾ സമ്മതിക്കുന്നുണ്ട്. എന്നാലും മൂന്നാം സ്ഥാനം കിട്ടിയതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അഫ്സാൻ, താങ്കളുടെ ടീം സെമി വരെ നല്ലൊരു പോരാട്ടമായിരുന്നു കാഴ്ചവെച്ചത്.
സെമി സെമിയാണ് നമ്മൾ പോരാട്ടം മൊത്തത്തിൽ തന്നെ പ്ലേയേഴ്സിന്റെ നല്ലൊരു ഫെയർ ഗെയിമായിരുന്നു കണ്ടത്. കാരണം കളിന്റെ ഇടയിലാണെങ്കിലും മോശപ്പെട്ട രീതിയിലുള്ള പ്ലേയേഴ്സ് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമോ പ്ലേയേഴ്സ് തമ്മിൽ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവരും നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലായിരുന്നു എല്ലാ ഗെയിമും എടുത്തത്. ഈവൻ ഒരുപാട് കാണികൾ, ഈവൻ സെമി ഫൈനൽ മാത്രമായിട്ട് പോലും ഒരുപാട് കാണികളുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും സ്പോർട്സിൽ താല്പര്യമുള്ള പോലെ എന്തുകൊണ്ടും കാണും.
ഓക്കെ, ഷബീർ, എ സ്റ്റാറിന്റെ ക്യാപ്റ്റനാണല്ലോ താങ്കൾ. താങ്കൾ ആ വിജയവും പരാജയവും എങ്ങനെ വിലയിരുത്തുന്നു?
മൂന്നാം സ്ഥാനം കിട്ടാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. എന്താ ചെയ്യാനാ, ഇനിയിപ്പോ കാവിലെ പാട്ട് മത്സരത്തിന് കാണാം.
പാട്ട് മത്സരത്തിൽ കാണാം.
അത്രേ ഉള്ളൂ.